ഇതാണ് നമ്മളെ ഇവർ കൊണ്ടുവന്ന ട്രക്ക്. ഇതാണ് നമ്മളിതില്ലാതെ കയറ്റി ഇരുത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ അപ്പച്ചനെ. ഇതാണ്. Hello, how are you?
Good afternoon. I'm Ian. I'm the driver.
Kia ora, my friend.
Personalised tour today.
Awesome. നമ്മൾ മാത്രമേ ഉള്ളൂ ഇന്ന്. നമുക്ക് വേണ്ടി വല്യപ്പൻ വണ്ടി ഒന്ന് ഓടിക്കുക, നമുക്ക് എൻജോയ്. ഞങ്ങള് ഇന്ന് വീട്ടിൽ നിന്ന് വന്ന
You're not allowed to stand up.
ഇതൊരു കഥ പറഞ്ഞാണ്ടല്ലോ, വലിയൊരു സംഭവമായിരുന്നു കേട്ടോ. ഞങ്ങളിത് പ്ലാൻ ചെയ്തത് രാവിലെ ഇന്നലെ നൈറ്റ് ഡ്യൂട്ടി ആഫ്റ്റർനൂൺ ഒക്കെ കഴിഞ്ഞ് വന്ന് പന്ത്രണ്ട് മണി ഒക്കെ ആയപ്പോൾ കിടന്നത്. പിന്നെ ഒമ്പത് മണിക്ക് എഴുന്നേറ്റല്ലോ ഇഞ്ഞോളെ. അങ്ങനെ പിന്നെ ഒരു നോക്കി കഴിഞ്ഞപ്പോ ഇന്ന് ഇവന് കുഞ്ഞുണ്ണിക്ക് വെക്കേഷൻ അല്ലേ, ഹോളിഡേ ആണ്.
ആ, അതെ. സ്കൂൾ ഹോളിഡേ ആണ്.
അപ്പൊ അപ്പൊ വെക്കേഷൻ ഇവന് എവിടെയെങ്കിലും പറഞ്ഞു റെഡിയായി.
ഇന്ന് ഒരു ദിവസത്തെ പരിപാടിയാണ്. അപ്പം രാവിലെ എടുത്തോ പിടിച്ചോ പോന്നു.
ഓ ഒന്നും പറയണ്ട, നൂറ് കിലോമീറ്റർ ഉണ്ടായിരുന്നു ഫക്കത്താനേന്ന് ഈ റൊട്ടോറോയ്ക്ക്. ഞങ്ങള് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത് പന്ത്രണ്ട് മണിക്കല്ലേ.
അതെ,
ആ ഇവിടെ ഒന്ന് മുപ്പതിന് ഇവിടെ ഇത് സ്റ്റാർട്ട് ചെയ്യും. ചവിട്ടി പിടിച്ചെത്തി കൃത്യം ഒന്ന് ഇരുപത്തഞ്ചിന് എത്തി അല്ലേ?
ഒന്ന് ഇരുപത്തഞ്ചിനെത്തിയപ്പോ നമ്മൾ ഓൾറെഡി
ഒന്ന് ഇരു
Appa, you are not allowed to stand up.
ഓൺലൈനിൽ ticket എടുത്തിട്ടുണ്ടായിരുന്നു.
ആ
on
He asked me if you're not allowed to stand up.
ആ നമ്മൾ എഴുന്നേറ്റ് നിൽക്കണമെന്ന് അപ്പച്ചൻ പറഞ്ഞിട്ടുണ്ട്.
ആ
പിന്നെ ഇടയ്ക്ക് നമുക്ക് സ്റ്റോപ്പ് ചെയ്ത് തരും. അപ്പൊ നമുക്ക് മൃഗങ്ങളെ ഫീഡ് ചെയ്യാനുള്ള ഫുഡ് ഓൾറെഡി നമ്മൾ കരുതിയിട്ടുണ്ട്.
Amma, he asked me to stand up.
ആ കുഞ്ഞുണ്ണിയാണ് ഇന്ന് ഫീഡ് ചെയ്യുന്നത്, ബേർഡ്സിനും മൃഗങ്ങൾക്കൊക്കെ ഫീഡ് ചെയ്യുന്നത്.
ഏൽപ്പിക്കട്ടോ.
<laughs> Don't drop them on the ground because I can't reach them.
നമ്മുടെ ഇതേ ഫുഡൊക്കെ മേടിച്ചു വെച്ചിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ തിരിന്നൊക്കെ പറയണല്ലോ, പശുവിനൊക്കെ കൊടുക്കണേ ആ സാധനമാണ് ഇട്ട് ചോ ചാക്കിട്ട് ഇവർക്ക് കൊടുക്കണേ.
Okay, two hands.
ഓ ഓ നല്ല ആക്രമണമാണ്.
Come right over here. Right over here. Don't drop them. Hey, high five, buddy.
കുഞ്ഞാറ്റെ കൊടുക്ക, കുഞ്ഞാറ്റെ കൊടുക്കടി, കുഞ്ഞാറ്റെ കൊടുക്കടി.
Hey.
കൊത്തിപ്പറിച്ച് തിന്നണു. ഇനി അമ്മച്ചി കൊടുക്കാനുള്ള പരിപാടിയാ.
Right over here.
അമ്മച്ചി കൊടുക്കുമ്പോ ആ തീറ്റ കൊടുക്കാന്നുള്ളത് ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ.
അമ്മയായിരിക്കും മേ ബി മൃഗങ്ങൾക്ക്.
ചെമ്മരിയാട്, ചെമ്മരിയാട്.
Don't drop them. Feel that other one?
നമ്മളെ Original ചെമ്മരി തുണി തൊടുന്നില്ലേ അതേ ഫീലാട്ടോ. അതേ അതേ ഭയങ്കര ഒരു ഓ ഭയങ്കര ഹെവി ആയിട്ടേ ചൂടുണ്ട്.
This one for carpet.
ആ ഇത് ഇത് CARPET ഉണ്ടാക്കുന്നതാണ്.
Now feel, feel this one. You feel that one?
ആ it's a different, it's a smoothie.
Yes. Yeah. Now feel this one.
ആ ഇതിൽ വ്യത്യാസമുണ്ട് കേട്ടോ. ഇത് ഈ Carpet ഇത് അതുപോലെ നമ്മൾ കമ്പിളി പുതപ്പെന്നൊക്കെ പറയുന്ന പോലെ അങ്ങനെ ഉപയോഗിക്കുന്ന സാധനമാണ്.
Over here.
ആ ഇത് വേറെ ഡിഫറെൻ്റ് ആണ്.
Yeah.
ഇത് കുറച്ചും കൂടി സോഫ്റ്റ് ആണ് കേട്ടോ. ഇത് നമ്മൾ ഇടുന്ന ജാക്കറ്റ് കാര്യങ്ങൾ അതിന് വേണ്ടി ഉപയോഗിക്കുന്നത്. ഇത് വേറൊരു ടൈപ്പാണ്. ഓ ഇത് വേറൊരു ടൈപ്പ്.
Yeah.
അങ്ങനെ ഡിഫറെൻ്റ് ആയിട്ടുള്ള സംഭവങ്ങളാട്ടോ.
അങ്ങനെ കൊടുത്താ എല്ലാരും
കുഞ്ഞോളെ അതിൻ്റെ ഇതിലൊന്ന് പിടിച്ചു നോക്കിയേ കുഞ്ഞോളെ.
Because it is different for different use.
കുഞ്ഞോളെ ഇതിലൊന്ന് തൊട്ട് നോക്കിയേ, ഡിഫറൻസ് ഫീൽ ചെയ്യണമെങ്കിൽ എന്ത് ഫീൽ ചെയ്യണോ? ഇനി ഇതിലൊന്ന് ഇതിൽ ആ ഇതിലൊന്ന് തൊട്ടേ, എന്താ?
ആ ഇത് കുറച്ചുകൂടി, ആ ശരി, ഇത് കുറച്ചുകൂടി സ്മൂത്ത് ആണ്, ഇത് കുറച്ചുകൂടി റഫാണ്.
ആ ഇതിലൊന്ന് തൊട്ട് നോക്കി. ആ റഫാണ്. ഓക്കെ, അങ്ങനെ ഓരോരോ ഡിഫറെൻ്റ് ആണ്.
എല്ലാം സുന്ദരികളാണ് കേട്ടോ.
And then, and then you come and feel
ഉം.
Ah, yeah, that's a fluffy one.
they ഇതിലൊന്ന് ഫീൽ ചെയ്ത് നോക്കി.
എല്ലാം പെണ്ണുങ്ങളാ. ഒന്നും ചെയ്യില്ല. CARPET യൂസ് ചെയ്യാനും നമ്മുടെ ജാക്കറ്റ് ഒക്കെ യൂസ് ചെയ്യാനും നമ്മൾ യൂഷ്വലി നമ്മൾ ഇതിന്റെ ഇതൊക്കെ ഉപയോഗിച്ചിട്ടാണ്, ചെമ്മരിയാടിന്റെ ഇത് ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത്. ഓരോ ചെമ്മരിയാട് നാല് ടൈപ്പ് ബ്രീഡ്സ് ഉണ്ട് ഇവർക്ക്.
ഇതിലത് ഇവളാണ് ഒരു പെണ്ണുള്ളത്, ബാക്കിയെല്ലാം മെയിലുകളാട്ടോ. ഞാൻ മുട്ട ഉണ്ടോന്ന് ചോദിച്ചു, മുട്ട ഇവർക്ക് കിട്ടുന്നുണ്ട്, പക്ഷെ വിൽക്കാനൊന്നും ഇല്ലാന്ന് പറഞ്ഞു. എനിക്ക് നല്ല താറാവ് മുട്ട കിട്ടിയേനെ.
ഒറ്റ പെണ്ണല്ലേ ഉള്ളൂ വെച്ചേ.
ഒരു പെണ്ണല്ലേ ഉള്ളൂ. ദേ ഭയങ്കര ഡേഞ്ചർ സാധനമാന്ന് തോന്നുന്നു. ദേ എന്റെ പൊന്നു. ഓ ദേ കൊള്ളാം കൊള്ളാം, പേടിയായിട്ട് പാടില്ല. അവൻ തീറ്റ കൊടുത്തതേ. അവന്റെ കൊമ്പൊക്കെ ഇരിക്കണുണ്ടോ?
കൊമ്പ് കണ്ടു കുത്തിയിട്ട്
നമ്മളെ പുറത്തുനിന്നുള്ളവരെ കണ്ട ഇത് ഉപദ്രവിക്കുമെന്ന് തോന്നുന്നു കേട്ടോ. അതാട്ടോ നമ്മളോട് ഇറങ്ങരുതെന്ന് പറഞ്ഞു. ദേ വേറെ അവൻ അകലേന്ന് വരുന്നുണ്ട് പാഞ്ഞ്. അയ്യോ ദേ ഭയങ്കര സ്പീഡിലാണ് വരുന്നത്. Up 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 up.
Wow.
നല്ല ഓട്ടക്കാരനാട്ടോ. ദേ അപ്പച്ചൻ ഫുഡ് കൊടുത്തു. എന്താ രണ്ടെണ്ണം ഉള്ളു ഇവിടെ. ഇത് ബുള്ളാണ്, bull.
Oh, you go back here. Three years.
Three ആ ത്രീ ഇയേഴ്സ്.
Yeah.
ആ ആ ഓക്കെ, ആ ബേബീസാണ്.
Only babies. Babies.
മൂ മൂന്ന് വയസ്സേ ഉള്ളു. പുല്ലൊക്കെ തിന്നതാ.
And those,
Called bull, eh? This one is bull, eh?
they're, they're the bulls in place here.
ഉം കണ്ടാ പേടിയാവുണ്ട് കേട്ടോ. കൊള്ളാം.
The other ones we'll see is you'll, you'll see the father and the mothers and the babies.
So how baby Akka?
ഇത് മൂന്ന് വയസ്സുള്ളതെന്ന് ഇപ്പൊ ആ അപ്പച്ചൻ നമ്മളോട് പറഞ്ഞു കേട്ടോ. അപ്പൊ ഇത് രണ്ട് ആൺകുട്ടികളാണ്.
മൂന്ന് വയസ്സേ ഉള്ളൂ, ആൺകുട്ടികളാണ്. അതിന്റെ കൊമ്പ് നല്ല പ്രത്യേക ഭംഗിയല്ലേ?
കൊമ്പുകളെല്ലാം ആണുങ്ങളുടെ താഴേക്കും പെണ്ണുങ്ങളുടെ മുകളിലേക്കും ഇരിക്കും എന്നാ പറയണത്. അതാണ് ഡിഫറൻസ്.
ഞാൻ
ഇതിന്റെ അപ്പനും അമ്മയൊക്കെ അവിടെ ബാക്കിലുണ്ട് കേട്ടോ. അതെ അവിടെ കാണാം. അതെ അവിടെയൊക്കെ അപ്പനും അമ്മയൊക്കെ നിൽക്കുന്നുണ്ട്.
മോനെ ഓടി.
ഇമാര് ഫുഡ് കണ്ടപ്പോ ഓടി വന്നു. അത് ആടാട്ടോ. അതെ ആട അതിന്റെ മുകളിൽ കയറിയിക്കണ്ടല്ലോ ഞങ്ങളത് കണ്ടോ, അതിന്റെ മുകളിൽ കയറിയിക്കണ്ട കേട്ടോ. എന്തെങ്കിലും കിട്ടുമോന്നൊക്കെ ഓർത്തോണ്ട് വന്നേ കേട്ടോ. ഇതേ മൂന്ന് ആടുകള്.
വയറ്.
വല്യപ്പനിപ്പം എടുത്തിട്ട് നമ്മുടെ തിരി കൊടുക്കും, നമുക്കത് കൊടുക്കാട്ടോ. ഇതേണ്ടോ അതേ ന്യൂസിലൻഡിന്റെ ഇത് ബാക്കിൽ ആ സീനറി കിടക്കണുണ്ടോ. അതെ എന്ത് ഭംഗിയാന്ന് നോക്കി. നിങ്ങളെ ഇതായിട്ട് കാണിക്കുന്നത്.
You have a goat of some sort. Belt, come on, Belt, up here.
Kunjunni feed ചെയ്യാ.
That's a good boy.
Kunjunni എടുത്ത് Feed ചെയ്യിക്കടാ Kunjunni.
All right. There we are.
ദേ ഫീഡ് ചെയ്യാൻ വേണ്ടി വന്നേക്കുവാ.
Two hands.
കൊടുക്ക തീറ്റ മേടിക്ക്.
That's right. Don't drop them.
കയ്യിൽ മേടിച്ചിട്ട് കൊടുത്ത ആക്രാന്തം കാണട്ടെ.
Come right over here. He won't bite you.
They they they
നമ്മുടെ സ്വർണ്ണല്ലേ, നമ്മുടെ
He won't hurt.
ദേ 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 എന്റെ കൊമ്പ കണ്ടോ, കൊമ്പൊക്കെ കണ്ടോ?
സ്വർണ്ണക്ക് തീറ്റ കൊടുക്കണം.
He doesn't like his horns that touch. You can give Nanny some. Come here, big belt.
ഇതുണ്ട് ഇതുണ്ട് ദേ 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 ഇതിന്റെ കൊമ്പില്ല.
അവക്ക് കൊടുക്ക്, പാവാ.
Come here, big belt.
ഇതുണ്ടോ, ഇത് വേറൊരു ടൈപ്പ് കൊമ്പൊക്കെ കണ്ടോ. മറ്റേ ഇതേ ആടുമ്പോ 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 ബേബി കൊടുക്ക, തീറ്റ കൊടുക്കും കുഞ്ഞാട്ടെ.
ഇത് ബേബിയാ, അത് ബേബി.
മാര് നമ്മളെ കുത്താൻ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞു. നമ്മളിത് അങ്ങ് ഇതിലൂടെ പോകുമ്പോൾ അതിന്റെ അങ്ങേ ആ സീനറി കാണാൻ നല്ല ഭംഗിയാട്ടോ. ഇതാട്ടോ പെണ്ണുങ്ങളാട്ടോ ദേ ഇവിടുത്തെ. ഇവളുടെ കൊമ്പൊക്കെ മുകളിലേക്കല്ലേ ഇരിക്കണെന്ന് നോക്കി. ഇത് വേറെ എന്തോ ഒരു സൈസ് ആടാട്ടോ. അത് ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷേ കേട്ടോ വല്ല തീറ്റ കിട്ടുമെന്ന് ഓർത്തോണ്ട് ഓടി വരുവാ.
ഓസ്ട്രിച്ചിനോ ഓസ്ട്രിച്ചിനോ ഓട്ടോപക്ഷിയാണോ?
ദേ ദേ ആ പാത്രത്തിൽ നിന്ന് അടിച്ചു മാറ്റി. വല്യപ്പൻ പറ്റിക്കാൻ നോക്കിയതാ, പക്ഷെ പാത്രത്തിൽ നിന്ന് അവരടിച്ചു മാറ്റി.
Hey!
വല്യപ്പന്റെ
Oh my goodness, aren't they?
Naughty, very naughty. What are you doing? കണ്ടോ, കട്ട് ചെയ്യുന്നുണ്ടോ, കട്ട് ചെയ്യുന്നുണ്ടോ? What are you doing?
കൈ കൊടുത്ത കൊക്കുമായിരിക്കും.
They're eating their lunch, aren't they? Eh? So if I do this, look.
ഇത്രയും നല്ല ചുണ്ടല്ല ചാ നമ്മുടെ.
പിടിക്കുന്നത്.
കുഞ്ഞുണ്ണിക്ക് ഇതിന്റെ മുട്ട വലിപ്പം കൊടുത്തിട്ടുണ്ട്.
Hold it up like that. Hold it up, don't drop it.
നമ്മൾ പുതയ്ക്കുന്ന കമ്പിളി പുതപ്പും സാധനങ്ങളൊക്കെ ഈ ഇതിൽ നിന്നാട്ടോ എടുക്കുന്നത്. ഈ ചെമ്മരിയാടാണ്. ഇത് ഡിഫറൻ്റ് ആണ് കേട്ടോ. നമ്മളവിടെ കണ്ടാ കുറച്ചും കൂടി സ്മൂത്താണ്, Very fluffy.
Very fluffy.
ഇത് വേറെ ഒരു ഫ്ലഫി കളറൊക്കെ കണ്ടോ. ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ തിന്ന് മേഞ്ഞ് നടക്കും. പ്രത്യേകിച്ച് തീറ്റ ഒന്നും ഇട്ട് കൊടുക്കണ്ട. ഇവരിങ്ങനെ വരുമ്പോൾ ആളുകൾ വരുമ്പോഴാണ് നമുക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് ഇവരിങ്ങനെ തീറ്റ കൊടുക്കണേ. ഹലോ,
Still. She won't bite.
വലിപ്പം ഉള്ളതും വലിപ്പം ഇല്ലാത്തതും.
Come on, Mama. Come on, darling. Be very still.
Come on darling, come on come on, ഓനാ come on come on come on.
ലാമായി
ആ അതെ, മേടിച്ചു മേടിച്ചു മേടിച്ചു. ആ അതെ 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 അതെ, ഓടി ഓടി വരണോ. അപ്പച്ചൻ നിർത്തണില്ലല്ലോ. അപ്പച്ചൻ നിർത്ത നിർത്താ. ഇതിന്റെ ചെവിയുടെ പ്രത്യേകത കണ്ടോ, ബനാന ടൈപ്പാണ് ഇതിന്റെ ചെവി. ഇതുണ്ടോ ഇതുണ്ടോ.
നമ്മുടെ ട്രിപ്പ് ഇവിടെ തീരാൻ പോവാണ്. നമ്മള് അങ്ങനെ മൃഗങ്ങളുടെ ഹെറിറ്റേജ് ഫാം ആണ് കേട്ടോ റൊട്ടോറുവയിലുള്ള. അപ്പൊ മൃഗങ്ങൾക്കൊക്കെ തീറ്റ കൊടുത്തു. കുഞ്ഞിക്ക് ഭയങ്കര ഇഷ്ടമായി. കാരണം കുഞ്ഞിന്റെ ഈ നാട്ടില് നമുക്ക് വീട്ടിൽ ആടൊക്കെ ഉണ്ടാവും. അപ്പൊ ആടുകൾക്ക് തീറ്റ കൊടുക്കുന്ന പിന്നെ അത് മിസ്സായി. ഇനിയിപ്പോ ഇവിടെ വന്നപ്പോ ഇങ്ങനെയൊക്കെ കൊടുക്കാനല്ലേ പറ്റുള്ളൂ. അപ്പം അങ്ങനെ അതേ അമ്മച്ചിയായിട്ട് ഞങ്ങൾ ഒരു ചെറിയൊരു കറക്കം. ഓക്കെ, അപ്പം thank you for watching.